കളം നിറഞ്ഞാടുന്ന കളിക്കൂട്ടുകാരായി ഇരു കരകളിലേക്കും എറണാകുളത്തിന്റെ 14 കായിക പ്രജാപതികൾ ഒരു പുറത്ത്, അലയൻസ് എളമക്കരയുടെ പോരാട്ട വീര്യം സെന്റ് മേരീസ് സോമിൽസ് കോതനല്ലൂരിന്റെ കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് വിന്നേഴ്സ് പുത്തൻകുരിശ്. ഐവില്ലൂക്കോസ് പീടികയിൽ സ്പോൺസർ ചെയ്ത് കളിമൈതാനിക്ക് സമ്മാനിച്ച മഞ്ഞപ്പട. ആവേശങ്ങളുടെ പത്തടിയുടെ തീരങ്ങളിലേക്ക് പടച്ചുവടുകൾ വെച്ച് മുന്നേറ്റം നടത്തുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടം. കായിക കേരളത്തിന്റെ നടുത്തട്ടുകളിൽ നിന്ന് കമ്പവലിയുടെ കടലാട്ടത്തെ പിടിച്ചുണർത്തി പടക്കളത്തിലേക്ക് ജോബിന്റെ പടക്കുറുപ്പന്മാർ. കായിക കേരളത്തിന്റെ തലസ്ഥാന നഗരി എന്നതിന് വിശേഷിപ്പിക്കാവുന്ന കോതമംഗലത്തിന്റെ മണ്ണിലെ പടയാളി കൂട്ടങ്ങളായി നിന്റെ പടക്കളം തേടി എത്തിയവരെങ്കിൽ മറുപുറത്ത് എറണാകുളത്തിന്റെ ഊശ്വരഭൂമി ഇടപ്പള്ളിയുടെ മണ്ണിൽ നിന്ന് നഗരമധ്യത്തിലെ കളിക്കൂട്ടുകാരായി നിന്റെ പടക്കളത്തിലേക്ക് വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങൾ. ഇടപ്പള്ളി പുണ്യാളന്റെ തിരുനടയിൽ നിന്ന് ഇന്നിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് വിരുന്നെത്തിയവരുടെ തേരോട്ടവുമായി കളിക്കളം തേടിയെത്തിയ നീലക്കുപ്പായക്കാർ. കൈയടിച്ച് പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ ആവേശങ്ങളുടെ കഥ പറയുന്ന ഒരു തീരങ്ങളിലേക്ക് നടന്ന് കയറുന്ന 14 പടപോരാളികൾ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിന്റെ നടുവിലേക്ക് വെള്ളി വിതാനിച്ചിന്റെ കളിത്തട്ടകത്തെ കീഴ്പ്പെടുത്തി കടന്നു പോകാൻ ആവേശത്തിന്റെ അവസാന വിജയ വരയിൽ കളം മറിഞ്ഞു പോകുന്ന കളിക്കൂട്ടുകാർ ആരാധ്യം പടക്കളത്തിലേക്ക് തിരിച്ചു കയറുന്നു. വീണ്ടും അലയൻസിന്റെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ നേടിയെടുത്ത ലീഡിനെ നിലനിർത്താൻ ഉറച്ചൊരു കൂട്ടരെങ്കിൽ നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ മറുപക്ഷം. ഇക്കുറി കളി വരുതിയിലാക്കാൻ ഉറച്ച് വീണ്ടും വിന്നേഴ്സ് പുത്തൻകുരിശ് മുന്നോട്ടോ, അലയൻസ് എളമക്കര മുന്നോട്ടോ? കൈയടിച്ചു. അത് വീണ്ടും കളിക്കളത്തെ തങ്ങൾക്ക് അനുകൂലപ്പെട്ടു.
ചലഞ്ചേഴ്സ് മറ്റക്കുഴി, മറുപുറത്ത് ധന്യ വെള്ളാരമുണ്ട ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. കൃപാലയ കുറുപ്പന്തറയുടെ കൈയും പിടിച്ച നീലക്കുപ്പായക്കാർ ധന്യ വെള്ളാരമുണ്ട, മറുപുറത്ത് ചലഞ്ചേഴ്സ് മറ്റക്കുഴി എറണാകുളം. ജോസ്ലോ കൺസ്ട്രക്ഷൻസ് മോനിപ്പള്ളി ആൻഡ് ബിജു കാരക്കാട്ടിൽ സ്പോൺസർ ചെയ്യുന്ന പടനായകന്മാരായി പടനയിച്ച് പടക്കളത്തിലേക്ക് വിരുന്നു വന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളുമായി കളിക്കളം തേടി എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പടയോട്ടം. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരങ്ങളെ തച്ചു തകർത്ത് കടന്നു പോകാൻ ഉറച്ച് ഈ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തി. തട്ടും തടവുമില്ലാത്തൊരു പോരാട്ടത്തിന്റെ കളിക്കളത്തിൽ തട്ട് തകർപ്പൻ പടയോട്ടത്തിന്റെ കളിത്തട്ടകമൊരുക്കിയ പോരാട്ട പോർക്കളങ്ങളുടെ നടുത്തളത്തിലൂടെ വിജയം കൈപ്പിടിയിലൊതുക്കി അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് പടനയിച്ചെത്തിച്ചേർന്ന് ആവേശങ്ങളുടെ കഥ പറയുന്ന ഈ കളിയാട്ട ഭൂമികയിലെ ചാമ്പ്യൻ സമ്മാനങ്ങളിൽ ഒന്ന് അരക്കിട്ടുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിടിമുറുക്കുന്ന പടനായകന്മാരുടെ തേരോട്ടവുമായി 14 പടക്കുറുപ്പന്മാർ അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് നടന്ന് കയറി പോകുന്ന പടനായകന്മാരായി തന്നെ വീണ്ടും ചലഞ്ചേഴ്സ് മറ്റക്കുഴിയുടെ മുന്നേറ്റം. എന്നാൽ തിരിച്ചു പോകുന്നു ധന്യ വെള്ളാരമുണ്ട. 9.75 അടിയിൽ നിന്ന് കളി കൈപ്പിടിയിൽ ഒതുക്കാൻ ഉറച്ച് നിലമ്പൂരിന്റെ വജ്രായുധങ്ങൾ എതിരാളികളെ നിലതെറ്റിക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിക്കളം കൈയടിച്ചേ പ്രിയമുള്ളവരെ. കായിക പ്രേമികളുടെ കയ്യടി താളം ഒരു ലഹരിയായി തന്നെ സ്വീകരിച്ചെടുത്ത് അവസാന പത്തടിക്കരികിലേക്ക് പടനയിച്ച് കയറി പോകുന്ന പൂർവിക പ്രജാപതികൾ വീണ്ടും ചലഞ്ചേഴ്സ് മറ്റക്കുഴി. കളം കൈപ്പിടിയിൽ ഒതുക്കി അടുത്ത റൗണ്ടിലേക്ക് രണ്ട് ടീമുകളും ത്രാസ് പോയിന്റ് പൊട്ടി. കൈയടിച്ച പ്രിയമുള്ളവരെ, കാണാൻ കാത്തിരുന്ന കായികാവേശം. പക്ഷേ ഈ കളി കാണാൻ കാത്തിരുന്നത് ഈ ഒരു നിലയിലല്ലെന്ന് മാത്രം. അവസാന കൊട്ടിക്കലാശങ്ങൾക്കരികിൽ ഈ കളിക്കളം കാണാൻ കാത്തിരുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളം നേരത്തെ വന്നത് നേരായി തന്നെ കണ്ട് മടങ്ങേണ്ടുന്ന പോരാട്ട ഭൂമികയിലേക്ക് 7-7 14 കായിക പടയാളികൾ കമ്പവലിയുടെ കളിക്കളത്തിൽ ഒരുപക്ഷെ കലാശക്കൊട്ട് ഫൈനലിൽ ഒട്ടനവധി കളിക്കളങ്ങളിൽ കണ്ടുമുട്ടി പിരിഞ്ഞ കളിക്കൂട്ടുകാർ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് മലപ്പുറത്തിന്റെ മണ്ണിലെ മാനസപുത്രന്മാരായി നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തി കാണികളുടെ കയ്യടി താളങ്ങളുടെയും ആരവങ്ങളുടെയും കളം പിടിച്ച് വിജയ ഭേരിയുടെ പടപ്പാട്ട് പാടി മാപ്പിളപ്പാട്ടിന്റെ തേനിശലുകൾ ചാലിച്ചെഴുതിയ നാട്ടിൽ നിന്ന് സാഗര ഗർജനങ്ങളെ അതിശയിപ്പിക്കും വിധം അലറിയടിക്കുന്ന ഗാലറികളിലെ ആരവത്തിന്റെ പിൻബലത്തിൽ ആരാദ്യം വിജയത്തിന്റെ കുതിപ്പിലേക്കെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്ത് വിയർപ്പ് തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്ന കളിക്കുപ്പായത്തിൽ പൊരുതി പതിറ്റാണ്ടുകളുടെ കമ്പക്കളരിയുടെ യാഗശാലകളിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന മന്ത്രധ്വനികളത് തങ്ങളുടെ കാലടി ചുവട്ടുകളിലേക്ക് എടുത്തുറപ്പിച്ച് കടന്നു പോകാൻ എഴുതിത്തള്ളാൻ വരട്ടെ എന്ന് ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുന്ന പോരാട്ടങ്ങളിലേക്ക് ഷാഫിയും രാകേഷും സംഘവും മുന്നോട്ടോ, സതീശനും ബൈജുവും കൂട്ടരും മുന്നോട്ടോ. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും ആവേശങ്ങളുടെ കഥ പറയുന്ന കളിയാട്ട ഭൂമികയിലേക്ക് മലയാളക്കരയുടെ മാനസപുത്രന്മാരായി കമ്പവലിയുടെ കളിക്കളം അറിയപ്പെടുന്ന പോരാളി കൂട്ടങ്ങൾ എണ്ണം പറഞ്ഞ യോദ്ധാക്കൾക്ക് ജന്മം നൽകിയ രജപുത്ര മണ്ണിൽ നിന്ന് വീര കൈരളിയുടെ മനസ്സ് കീഴടക്കാൻ കക്കത്തുമലയുടെ പടക്കളത്തിലേക്ക് ഇരവിമംഗലത്തേക്ക് ഇരമ്പിയെത്തിയ കളിക്കൂട്ടങ്ങൾ കൈയടിച്ച് കായിക കേരളത്തിന്റെ കയ്യടിയുടെ പിൻബലം, എട്ട് ദിക്കും പൊട്ടുന്ന ആവേശം, എന്തും നേടിയെടുക്കാൻ വരുമെന്നും വന്നത് ചരിത്രമാക്കുമെന്നും കുറിച്ചകന്ന് കടന്നുപോയ 7-7 14 പട്ട പോരാളികൾ കൈയടിച്ച അവസാന പത്തടിയുടെ തീരത്തേക്ക് പടനയിക്കുന്നത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് ഒരു പുറത്ത് മീനാക്ഷി കൺസ്ട്രക്ഷൻസ് കുറുപ്പന്തറ സ്പോൺസർ ചെയ്യുന്ന ഏഴര പൊന്നാനനാട് ഏറ്റുമാനൂർ, മറുപുറത്ത് അന്നാസ് കാറ്ററിംഗ് സിരവിമംഗലത്തിന്റെ കളിക്കൂട്ടുകാർ KVC Karalmanna ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. പാലക്കാടൻ ചോക്ലേറ്റ് ബോയ്സ് എന്ന് തന്നെ അറിയപ്പെടുന്ന കളിക്കൂട്ടുകാരായി മുസ്തഫയും അർഷാദും സന്തോഷമെല്ലാം പട നയിക്കുന്ന പടനായകന്മാർ ഒരിക്കൽ കൂടി കായിക കരുത്തിന്റെ കരുത്തുറ്റ പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് നടന്നു കയറി ഇന്നിന്റെ കനക കിരീടത്തെ വെട്ടിപ്പിടിച്ചെടുക്കുക എന്ന പടയോട്ടത്തിന്റെ നടുത്തളം ഭേദിക്കാൻ ഉറച്ച് കടന്നു വന്ന് കാലാൾ പടയണികളും കപ്പൽ പടയുമായി തന്നെ കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ തീരങ്ങളിലേക്ക് ഏത് കാലാൾ പട ഒഴുകിപ്പോകും, ആരുടെ കപ്പൽ പട തീരമണയുമെന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാർക്ക് മുന്നിലൂടെ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് നടന്നകന്ന് കടന്നു പോകാൻ ഉറച്ച് കടന്നെത്തുന്ന കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിന് കളമൊരുക്കിയ കളിത്തട്ടകം കൈത്തണ്ടയിൽ പിടിമുറുക്കിയ കമ്പ കയറുമായി അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ കമ്പവലിയുടെ കടലാട്ടം സമ്മാനിച്ച് നടന്നു പോകുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കി പത്തടിയുടെ തീരമത് പത്തര മാറ്റിന്റെ തങ്ക തിളക്കത്താൽ പിടിമുറുക്കിയെടുത്ത്.
വിജയ തീരത്തേക്ക് എത്തിച്ചേർന്ന് അടുത്ത റൗണ്ടുകളുടെ പോരാട്ടങ്ങൾക്ക് കളമൊരുക്കാൻ കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാരായി എത്തിച്ചേർന്ന കായിക പ്രേമികൾക്ക് നടുവിലൂടെ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയൊരു പോരാട്ടത്തിന് പൊന്നും വിലയുള്ള മിന്നും താരങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവസാന പത്തടിക്കരികിലേക്ക് നടന്ന് കയറി പോകുന്നവർ ഇടനില വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ എതിരാളിക്കൊത്തൊരു പോരാളിയായി തന്നെ കളമടക്കി വാഴാനുറച്ച് കാരണമുനയുള്ള കരിവീട്ടി കരുത്തിനാൽ കടഞ്ഞെടുത്ത കൈകാൽ കരുത്തുകളുമായി പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടം എതിർപടയുടെ വിജയമോഹത്തിന്റെ അന്തകന്മാരായി മാറുക എന്ന ലക്ഷ്യത്തോടെ കളിക്കളം തേടി എത്തിച്ചേർന്ന കാലാൾ പടയണികളുടെ തേരോട്ടത്തിലേക്ക് കളിമൈതാനി വെറുതെ നാലാളുകൾ നാൽക്കവലകളിൽ കൂടി നിന്ന് നാവാട്ടം നടത്തിയപ്പോൾ നായകന്മാരായി മാറിയ കളിക്കൂട്ടുകാരല്ലിത്. നരനായും നരിയായും നരസിംഹമായുമെല്ലാം അവതരിച്ചിറങ്ങി അവതാര പിറവികളുടെ മൂർത്തി ഭാവങ്ങളായി തന്നെ കളിക്കളം അടക്കി വാഴുമ്പോൾ വിജയത്തിന്റെ വരയിലേക്ക് മുന്നേറ്റം നടത്തുന്ന വഴിയിൽ വട്ടം വന്ന് നിൽക്കുന്നത് ഏതൊരു കൊലകൊമ്പനായാലും ശരി പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ കഴിവുള്ളവർ വട്ടം നിൽക്കുന്ന കൊലകൊമ്പന്മാരോട് ആവേശങ്ങൾ കൊണ്ട് കളി കൈക്ക് പിടിയൊതുക്കി അടുത്ത റൗണ്ടുകളിലേക്ക് KVC Karalmanna.
Ready? You ready? Take the rope.
എതിരാളികളുടെ ഇരട്ടക്കുഴൽ തോക്കിൽ നിന്നും പാഞ്ഞെടുക്കുന്ന വെടിയുണ്ടകളെ തങ്ങളുടെ ഇടനെഞ്ചിനാൽ തടുത്തു നിർത്തി എതിരാളിയുടെ ചക്രവ്യൂഹങ്ങളെ തകർത്തെറിയാൻ കാട്ടിരുമ്പിനാൽ കെട്ടിക്കൊട്ടിയ ചങ്ങലപ്പൊട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് കൽപ്പരപ്പിൽ കാഠിന്യമേറിയ കതിനക്കുറ്റിയുടെ സ്ഫോടക ശക്തിയുമായി വരുന്ന എതിരാളിക്കൊത്തൊരു പോരാളിയായി ഇന്നിന്റെ പടക്കളം തേച്ച് മിനുക്കി കടന്നു പോകുന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിമികവിന്റെ കാലാൾ പടയണികൾ തമ്മിലുള്ള പടക്കളം ശക്തമാക്കുന്ന ഒരു പോരാട്ടം. നടുക്കടലിന്റെ ആഴപ്പരപ്പിൽ പോലും മനുഷ്യനെ കടിച്ചു കീറി കുതറിയെറിയുന്ന പടുകൂറ്റൻ കണ്ണൻ സ്രാവുകളെ വളഞ്ഞു കൊളുത്തിട്ട് കുരുക്കി പിടിക്കുന്ന മനക്കട്ടിയുള്ള അരയന്റെ മനക്കരുത്തുമായി നിന്റെ പടക്കളത്തിലേക്ക് ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു വിജയമോഹം തന്നെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത അവസാന പത്തടിയുടെ തീരത്തേക്ക് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടുന്ന കളിക്കൂട്ടുകാർ. കൊടുങ്കാട്ടിനുള്ളിൽ കയറി അന്നം തേടി അലയുന്ന കറുത്ത കരിമ്പുലിയുടെ നേരെ നിന്ന് കാട്ടുവള്ളികൾ കൊണ്ട് മാനം മറച്ച് കടഞ്ഞെടുത്ത കരുത്തിൽ കറുത്ത മെയ്യഴകുമായി കാച്ചി കുറുക്കിയെടുത്ത കുന്നമുനകൾ കൊണ്ട് കരിമ്പുലിയെ കോർത്തെടുക്കുന്നൊരു പോരാട്ട വീര്യത്തിലേക്ക് കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന കളിക്കൂട്ടുകാർ.
കൈയടിച്ച പ്രിയമുള്ളവരെ, എണ്ണം പറഞ്ഞ ധീര യോദ്ധാക്കൾക്ക് ജന്മം നൽകിയ മണ്ണിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തെ കീഴടക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവർ കളിക്കളത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് ഇടനട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ നടന്ന് കയറി പോകുന്നവർ, കൊട്ടും കുരവയും ആനയും അമ്പാരിയുമായി തന്നെ വന്നിറങ്ങുന്ന പൂരനഗരിയുടെ രാജാക്കന്മാരായി ഇന്നിന്റെ രാജഭൂമിയിലേക്ക് രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പോരാട്ടത്തിന് സമസ്ത തന്ത്രങ്ങളും കെട്ടഴിച്ചു വിടുന്നവരുടെ പടയോട്ടത്തിലേക്ക് പടച്ചട്ടയണിഞ്ഞ തൃശ്ശിവ പേരൂരിന്റെ തമ്പുരാക്കന്മാർ. അവസാന പത്തടിയും കടന്ന് യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി.